ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനം 1 യോഹന്നാൻ 4-ാം അധ്യായം 21-ാം തിരുവചനം. ക്രിസ്തുവിൽ നിന്ന് ഈ കൽപ്പന ലഭിച്ചിരിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. ഇത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവസ്നേഹത്തിലാണ് എന്നെല്ലാം പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. ദൈവത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും സ്വന്തം സഹോദരനെയെങ്കിലും സ്നേഹിക്കാൻ സാധിക്കണം. നമ്മുടെ അയൽവാസികളെ, നമ്മുടെ മാതാപിതാക്കളെ, അങ്ങനെ ഭൂമിയിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാകണം. അത് ദൈവം പറയുകയാണ്, ക്രിസ്തുവിൽ നിന്ന് ഈ കൽപ്പന ലഭിച്ചിരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ദൈവം പറയുകയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ സഹോദരനെ കൂടെ സ്നേഹിക്കുക. ഇതുതന്നെയാണ് കുരിശിൻ്റെ വചനം. കുരിശ് എന്താണെന്നറിയാമെങ്കിൽ ദൈവത്തെ പോലെ ഓരോരുത്തരെയും നാം സ്നേഹിക്കേണ്ടതാണ്. സഹോദര സ്നേഹമില്ലാത്തവർക്ക് ദൈവത്തെ സ്നേഹിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് സ്വന്തം സഹോദരനെ സ്നേഹിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.